പുതുവത്സര ചിന്തകളിൽ ഒന്ന് രണ്ട് ചിന്തകളുടെ കൂടി പറയാതെ ഇത് തീർക്കണ്ട, നിർത്തണ്ട എന്നെൻ്റെ മനസ്സ് പറയുന്നു. ഞാൻ നന്നാകുമെന്നും ഞാൻ മറ്റെല്ലാവരെയും നന്നാക്കുമെന്നും ഉള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ പുതുവത്സരത്തിലേക്ക് കടന്നത്. പക്ഷേ ഞാൻ നന്നാവാൻ പരിശ്രമിച്ചു എന്നുണ്ടെങ്കിലും ഞാൻ നന്നായത് കൊണ്ട് മാത്രം മറ്റാരെയും എനിക്ക് നന്നാക്കാൻ പറ്റില്ല എന്നും മറ്റാരെങ്കിലൊക്കെ നന്നാക്കണമെങ്കിൽ അവർക്കും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വേണം എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഞാനും നന്നാകാൻ പോണില്ല, മറ്റുള്ളവരും നന്നാകാൻ പോണില്ല. ഇതൊരു സുഹൃത്ത് എന്നോട് പങ്കുവച്ചൊരു കാര്യമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മറ്റുള്ളവരെ നന്നാക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ നിന്ന് കളയുക. നമ്മളായിട്ട് ആരെയും നന്നാക്കാൻ നോക്കണ്ട. നമ്മളെ കണ്ടിട്ട് മറ്റുള്ളവർ നന്നാകും എന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. കല്യാൺ സത്യാർത്ഥി എന്ന് പറയുന്ന നോബൽ പ്രൈസ് ജേതാവ് കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളിലും ഒരു കുഞ്ഞിപ്പക്ഷിയുടെ കഥ പറയുന്നുണ്ട്. ആ കുഞ്ഞിപ്പക്ഷിയുടെ കഥയുടെ സാരാംശമാണ് ആ പുസ്തകത്തിൻ്റെ എല്ലാ തലക്കെട്ടുകളുടെ തൊട്ട് താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത്. കഥ ഇതാണ്: ഒരു മല തീ പിടിച്ച് കത്തുന്നു. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഒരു പക്ഷി മാത്രം പറന്ന് മലയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എതിരെ വന്ന് രക്ഷപ്പെടുന്നവരൊക്കെ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ചുണ്ടിൽ ഒരു തുള്ളി വെള്ളമുണ്ട്, ആ വെള്ളം കൊണ്ട് അത്രയെങ്കിലും ഞാൻ ഒഴിക്കട്ടെ. Let me put at least a drop of water. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ആ ഒരു തുള്ളി വെള്ളമെങ്കിലും അവിടെ എത്തിക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് ഓരോരുത്തർക്ക് ചെയ്യാൻ കഴിയുന്ന ആ ഒരു തുള്ളിയുണ്ട്, ആ ഒരു ചെറിയ കാര്യമുണ്ട്. അപ്പോൾ let us do what we can do, then the rest will follow. അപ്പോൾ അങ്ങനെ ആ കുഞ്ഞു പക്ഷിയെ കണ്ടിട്ട് അനേകം പക്ഷികളും അനേകം മറ്റ് ജീവജാലങ്ങളും അതുപോലെ മനുഷ്യരുമൊക്കെ പ്രയത്നിച്ച് കാണണം. അവരെല്ലാവരും ഒരുമ്പിട്ടത് മൂലം ആ മലയിലെ തീയും കെട്ട് കാണണം. ഇതാണ് ആ കഥയുടെ സാരാംശം. അപ്പം നമ്മളാരും ആരെയും ഉപദേശിക്കാനോ നന്നാക്കാനോ നടക്കേണ്ട കാര്യമില്ല. നമ്മൾ നന്നായാൽ മാത്രം മതി. അങ്ങനെ നമ്മൾ നന്നായി എന്ന് കാണുമ്പോൾ മറ്റുള്ളവർക്ക് നന്നാവാൻ അതൊരു പ്രചോദനമാവും. അവരും they will follow suit, English പറയുന്നവർ അവരും നമ്മുടെ വഴിയെ വരികയും ചെയ്യും. കാരണം നമ്മിലുണ്ടാവുന്ന മാറ്റമാണ് അവർക്ക് മാറാനും നന്നാവാനും വലിയ പ്രചോദനമായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ നന്നാവൽ വഴിയായിട്ട്, നമ്മുടെ പ്രബോധനം വഴിയായിട്ടല്ല, നമ്മുടെ പ്രചോദനം വഴിയായിട്ട് മറ്റുള്ളവരിൽ മാറ്റം ഉണ്ടാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആ പ്രചോദനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മിൽ ആ നന്മയും നമ്മിൽ ആ മാറ്റവും നമ്മിൽ ആ ഒരു ഒരു വളർച്ചയും കാണാൻ കഴിയണം.
അത് ഉപദേശത്താലല്ല, ജീവിതത്താലാണ്. അങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്ക് മാറാൻ പുതുവത്സരം നമുക്കെല്ലാവർക്കും സഹായമാവട്ടെ. നമ്മളാരെയും നന്നാക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായാൽ മാത്രം മതി. നമ്മൾ നന്നാവുമ്പോൾ മറ്റുള്ളവരും നന്നായിക്കോളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.